നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ ദയനീയ പരാജയത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ആവശ്യമില്ല. എന്നാൽ സി പി എമ്മിന്റെ ദയനീയ പരാജയത്തെ തുടർന്ന് ആ പാർട്ടിയിൽ പഞ്ചായത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ അവലോകന യോഗങ്ങൾ ചേരുകയുണ്ടായി. ഈ അവലോകന യോഗങ്ങളിലെല്ലാം ഉരുത്തിരിഞ്ഞു വന്ന ഒരേ ഒരു അഭിപ്രായം മാത്രമായിരുന്നു, പാർട്ടിയുടെ ദയനീയ പരാജയത്തിന് കാരണം പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളുടെ ധാർഷ്ട്യവും അഹങ്കാരവും തന്നെയാണ്. പാർട്ടി ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്നതിന് കാരണമാക്കിയതും പാർട്ടിയെ നയിച്ച ആളുകളുടെ ധിക്കാരപൂർവമായ പെരുമാറ്റം, ജനങ്ങളോട് ഒരു തരത്തിലും സഹിഷ്ണുതാ മനോഭാവത്തോടു കൂടി പെരുമാറ്റമില്ലായ്മ, ഭരണത്തിന്റെ നയവൈകല്യങ്ങൾ, ഭരണപരാജയം, ഇത്തരം കാര്യങ്ങളാണ് ബൂത്ത് തലം മുതൽ ജില്ലാ തലം മുതൽ സംസ്ഥാന തലം മുതൽ അതിനുശേഷം പോളിറ്റ് ബ്യൂറോയിലും പിന്നീട് കേന്ദ്ര കമ്മിറ്റിയിലും ഉയർന്നു വന്ന എല്ലാ ചർച്ചകളും അത് തന്നെയായിരുന്നു. ആരാണ് ഈ പാർട്ടിയുടെ ഭരണാധികാരി? കേരളത്തിൽ പാർട്ടിയെ നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയന് കീഴിലുള്ള മറ്റു മന്ത്രിമാരും. പാർട്ടിയുടെ തോൽവിക്ക് കാരണം ഭരണ നയവൈകല്യങ്ങളാണ്, ഭരണ പരാജയമാണ് എന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദികൾ ആരാണ്? ഭരണം നയിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള മറ്റു മന്ത്രിമാരാണ്. എന്നാൽ എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് തിരുത്തേണ്ടവർ തിരുത്തണം, മാറേണ്ടവർ മാറണം എന്ന് തന്നെയാണ്. എന്നാൽ ആരാണ് തിരുത്തേണ്ടത്, ആരാണ് മാറേണ്ടത് എന്ന് എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറിക്ക് പറയാൻ സാധിക്കാത്തത്? ഭരണപരാജയമാണ് എന്ന് വിലയിരുത്തുമ്പോൾ ഈ ഭരണപരാജയം ഏത് ഭാഗത്ത് നിന്നാണ് ഉണ്ടായത്? ഭരണത്തെ നയിക്കുന്നവർക്കാണല്ലോ ഭരണപരാജയത്തിന്റെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ഭരണത്തിന്റെ നേട്ടത്തിന്റെ ഉത്തരവാദിത്വവും അവർക്ക് തന്നെയാണ്. ഇവിടെ ഭരണപരാജയം ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് യാതൊരു തരത്തിലുള്ള പരാജയമില്ല, മറ്റു മന്ത്രിമാർക്കും യാതൊരു തരത്തിലുള്ള ഭരണ നയ വൈകല്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. പിന്നെ ആര് തിരുത്തണം, ആര് മാറണം എന്നാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കണം. മുഖ്യമന്ത്രി ശൈലി മാറ്റേണ്ടതില്ല, മുഖ്യമന്ത്രി തിരുത്തേണ്ടതില്ല. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തിരുത്തണം എന്നതിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആര് തിരുത്തണം, എന്താണ് തിരുത്തേണ്ടത് എന്ന് എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ പറയുന്നില്ല? ഭരണപരാജയമാണ് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടി ചേർന്നല്ലേ ഭരണയന്ത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവരല്ലേ ഭരിക്കുന്നത്? ഭരണത്തിൽ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തമല്ലേ? അതുപോലെ തന്നെ ഭരണപരാജയമാണെന്നുണ്ടെങ്കിലും മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം തന്നെയല്ലേ? ഇതിന് ചുക്കാൻ പിടിക്കുന്ന, അല്ലെങ്കിൽ ഈ കപ്പലിനൊരു ക്യാപ്റ്റൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ കപ്പലിന്റെ കപ്പിത്താനായ ക്യാപ്റ്റനായ മുഖ്യമന്ത്രിക്ക് തന്നെയല്ലേ ഭരണത്തിന്റെ നേട്ടങ്ങളും പരാജയവും ഏറ്റെടുക്കുവാൻ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളയാൾ? എന്നാൽ ഭരണപരാജയമാണ് എന്ന് വിലയിരുത്തലുണ്ടാകുമ്പോഴും ഭരണത്തിന്റെ പരാജയ കാരണക്കാരൻ ആരാണെന്ന് എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദനെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർക്ക് പറയാൻ സാധിക്കാത്തത് എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങൾ എടുത്തു ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സമുന്നത നേതാവായ എം എ ബേബിയുടെ ഒരു ലേഖനം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇടതുപക്ഷത്തിന്റെ മരണമണിയാണ് മുഴങ്ങുന്നത് എന്നാണ് അദ്ദേഹം തന്റെ ലേഖനത്തിൽ വിശേഷിപ്പിച്ചിരുന്നത്. അതായത് ഇടതുപക്ഷം മരണമണി കേട്ടിരിക്കുന്നു, ഊർധ്വശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മരണമണി കേൾക്കുവാൻ ഇടതുപക്ഷത്തിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, കാതോർക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സി പി എമ്മിന്റെ പതനം ആസന്നമായിരിക്കുന്നു എന്ന് തന്നെയാണ് തന്റെ ലേഖനത്തിൽ എം എ ബേബി പറയുന്നത്. എന്തുകൊണ്ടാണ് എം എ ബേബിയെ പോലുള്ള സമുന്നതരായ നേതാക്കൾ ഇത് പിണറായി വിജയന്റെയോ പാർട്ടി സെക്രട്ടറിയുടെയോ മുഖത്ത് നോക്കി പറയാതെ ഇങ്ങനെ ലേഖനത്തിൽ ഒതുക്കി നിർത്തുന്നത് എന്നുള്ളതും ചിന്താവിഷയം തന്നെയല്ലേ? പാർട്ടിയെ തിരുത്തേണ്ടവരാണല്ലോ പാർട്ടിയുടെ കൂട്ടുത്തരവാദിത്തമുള്ള തലമുതിർന്ന നേതാക്കൾ. എന്തുകൊണ്ടാണ് ഈ പാർട്ടി ഇത്രത്തോളം പരാജയത്തിലേക്ക് പോകുന്ന അവസരം വരെ ഇവരെല്ലാവരും കാത്തിരുന്നത്? എന്തുകൊണ്ടാണ് തിരുത്തുവാൻ ഇവർക്ക് നേരത്തെ മുഖ്യമന്ത്രിക്കോ പാർട്ടി സെക്രട്ടറിക്കോ അല്ലെങ്കിൽ പാർട്ടിയുടെ മന്ത്രിമാർക്കോ നിർദ്ദേശം കൊടുക്കുവാൻ എന്തുകൊണ്ട് സാധിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ചോദ്യം തന്നെയല്ലേ? എന്താണ് ഇവർ ഇവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയത് എന്നാണ് ഇപ്പോൾ സാധാരണ സി പി എംകാർ എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. തിരുത്തണം, ശൈലി മാറ്റി തിരുത്തി മുന്നേറി പാർട്ടിയുടെ വിശ്വാസം വീണ്ടെടുക്കണം, ജനങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങിച്ചെല്ലണം എന്നൊക്കെ എം വി ഗോവിന്ദൻ ആലങ്കാരികമായ ഭാഷയിൽ പറയുമ്പോൾ ആര് തിരുത്തണം, ആരാണ് തിരുത്തേണ്ടത്, എന്താണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്നുള്ളത് എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ പറയുന്നില്ല? മുഖ്യമന്ത്രിയുടെ ശൈലിയും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതികളുമല്ല തിരുത്തേണ്ടത് എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ പിന്നെ ആർക്കാണ് കുഴപ്പം, ആരാണ് തിരുത്തേണ്ടത് എന്ന് എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദൻ പറയാത്തത്? അതിനുള്ള നട്ടെല്ല് എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ ഇല്ലാതെ പോയി എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ അണികൾ ചോദിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ പാർട്ടി സെക്രട്ടറിക്ക് ആരെയാണ് ഭയം എന്നാണ് ചോദിക്കുന്നത്. ഇതിന് മറുപടി എന്നോണം തന്നെയാണ് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മുഖ്യമന്ത്രിയെയോ പാർട്ടി സെക്രട്ടറിയെയോ ആരെയും എനിക്ക് ഭയമില്ല എന്ന്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഭയമില്ലാത്ത ഒരാൾ ഇവരുടെ എല്ലാം മുഖത്ത് നോക്കി കൃത്യമായി കാര്യങ്ങൾ പറയാൻ ആർജവം കാണിക്കാത്തത്, നട്ടെല്ല് കാണിക്കാത്തത് എന്നാണ് സി പി എമ്മിന്റെ അണികൾ ചോദിക്കുന്നത്. ഇത് സി പി എമ്മിന്റെ മാത്രം ആഭ്യന്തരമായ ഒരു പ്രശ്നമല്ലല്ലോ, സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യമല്ലല്ലോ. സി പി എമ്മിനെ തെരഞ്ഞെടുത്ത് വിട്ടത് കേരളത്തിലെ ജനങ്ങളാണ്. ഈ മൂന്നര കോടി ജനങ്ങളോട് ഉത്തരവാദിത്തം പറയുവാൻ സി പി എമ്മിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ആരാണ് തിരുത്തേണ്ടത്, എന്താണ് തിരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പറയാൻ എന്തുകൊണ്ട് എം വി ഗോവിന്ദന് സാധിക്കുന്നില്ല? നിങ്ങൾ തിരുത്തണം എന്ന് മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ മുഖത്ത് നോക്കി പറയുവാനുള്ള ആർജവവും നട്ടെല്ലും ധൈര്യവും എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഇല്ല എന്നാണ് ഇപ്പോൾ അണികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. രോഗം കണ്ടെത്തിയിരിക്കുന്നു, അതായത് സി പി എമ്മിന് ബാധിച്ചിരിക്കുന്ന രോഗം എന്താണെന്ന് മനസ്സിലായിരിക്കുന്നു, രോഗം ആർക്കാണ് എന്നും കണ്ടെത്തിയിരിക്കുന്നു, രോഗി ആരാണ് എന്നും തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ രോഗിയുടെ ചികിത്സയ്ക്കുള്ള സന്നാഹങ്ങൾ നടത്തുവാൻ ആരും തയ്യാറാകുന്നില്ല. രോഗിയോട് പറയുന്നില്ല നിങ്ങൾ രോഗിയാണ് എന്ന് രോഗിയോട് തുറന്നു പറയുവാൻ ഇവിടെ ആർക്കും സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ചികിത്സ സാധ്യമാകുക? മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുത്തേണ്ടതുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് നോക്കി അത് പറയുവാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് വരെ ധൈര്യമില്ലെങ്കിൽ പിന്നെ ആര് പറയും?
മുഖ്യമന്ത്രിയുടെ ഭരണസമിതിയിലെ മറ്റു മന്ത്രിമാർക്കാണ് കുഴപ്പമെങ്കിൽ അവരുടെ മുഖത്ത് നോക്കി പിന്നെ ആര് പറയും നിങ്ങളുടെ ശൈലി ശരിയല്ല, നിങ്ങൾ തിരുത്തണം, മന്ത്രിമാരെല്ലാവരും മിടുക്കന്മാരാണ്, അവർക്ക് കുഴപ്പമില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ പിന്നെ ആർക്കാണ് കുഴപ്പം? പിന്നെ ഭരണത്തെ സഹായിക്കുന്ന മറ്റ് വകുപ്പുകളിലെ സെക്രട്ടറിമാർക്കാണോ, I A S ഉദ്യോഗസ്ഥന്മാർക്കാണോ? എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദൻ ഇത്തരം കാര്യങ്ങൾ പറയാത്തത്? ഒരുപക്ഷെ പാർട്ടി രക്ഷപ്പെടുവാൻ വേണ്ടി ഒരു തലയൂരൽ ശ്രമം നടത്തിയേക്കാം. അങ്ങോട്ട് തന്നെയാണ് ഇപ്പോൾ ഈ പാർട്ടി പോകുന്നത് എന്നാണ് സാധാരണ അണികൾ പറയുന്നത്. അതായത് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എല്ലാം നല്ല പിള്ളയായി ചിത്രീകരിച്ചുകൊണ്ട് അവർക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് ഭരണത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പരാജയമുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥ തലത്തിലേക്ക് എത്തിച്ചുകൊണ്ട് അവരുടെ തലയിൽ ഇത് വച്ചുകെട്ടിക്കൊണ്ട് രക്ഷപ്പെടുവാനുള്ള മാർഗമാണ് ഇപ്പോൾ പാർട്ടി ചിന്തിക്കുന്നത് എന്നാണ് സാധാരണ അണികൾ എടുത്തു പറയുന്നത്. കഴിഞ്ഞ ഒരു പാർട്ടി സമ്മേളനത്തിൽ പാർട്ടിയുടെ മുൻ സംസ്ഥാന മേധാവിയായിരുന്ന വിജയരാഘവനും ഇതേ വാക്ക് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പാർട്ടി പൂതലിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ പൂതലിപ്പ് പാർട്ടിക്കുണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് പാർട്ടി ഇങ്ങനെ ദ്രവിച്ചു തുടങ്ങിയത്? ബംഗാളിലെയും ത്രിപുരയിലെയും പാർട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് ഇവർ പറയുമ്പോൾ എന്താണ് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ കൂടി ഇവരെന്തുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ നിന്നും മറച്ചു വയ്ക്കുന്നു? ത്രിപുരയിൽ പാർട്ടിയുടെ വോട്ട് എന്ന് പറഞ്ഞാൽ കൃത്യമായ ഗോത്ര വിഭാഗങ്ങളുടെ വോട്ട് തന്നെയായിരുന്നു. അത് നഷ്ടമായി. അതുകൊണ്ട് തന്നെയാണ് ത്രിപുരയിൽ പാർട്ടി ഇനി തിരിച്ചു വരാത്ത രീതിയിൽ മൂക്കുകുത്തിപ്പോയത്. ബംഗാളിലും ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത്. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും എല്ലാം ബംഗാളിൽ ജാത്യാധിഷ്ഠിതമായ രാഷ്ട്രീയം കളിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ കൃത്യമായ വോട്ട് ബാങ്കുകൾ പാർട്ടിക്ക് അവിടെ നഷ്ടമാകുകയായിരുന്നു. നാൽപ്പത് വർഷക്കാലം ബംഗാളിൽ നയിച്ച സി പി എമ്മിനെ സി പി എമ്മിന്റെ പേര് പറഞ്ഞു കേൾക്കുമ്പോൾ ഇപ്പോൾ ബംഗാളികൾക്ക് പേടിയാണ്. ബംഗാളികൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിത്യവൃത്തി തേടി പോകുന്നു. ഇതാണ് സി പി എം നാൽപ്പത് വർഷക്കാലം ബംഗാളിൽ ഭരിച്ചത് കൊണ്ടുണ്ടായ ബംഗാളിനുണ്ടായ നേട്ടം. ത്രിപുരയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്തിൽ മാത്രമാണ് സി പി എമ്മിന് ഭരണമുള്ളത്. ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ സി പി എമ്മിന്റെ. ഈ സംസ്ഥാനത്തിലും സി പി എമ്മിന് കാലിടർന്നു, സി പി എം ഇല്ലാതെയാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമായിരുന്നു സി പി എമ്മിന് ലഭിച്ചിരുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. താത്വികമായി പറയുകയാണെങ്കിൽ ഒരു സീറ്റ് നിലനിർത്താൻ സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആലപ്പുഴയിലെ കിട്ടിയ സീറ്റ് ഇപ്പോൾ ആലത്തൂരിലേക്ക് മാറി എന്ന് മാത്രം. എന്നാൽ സി പി എമ്മിന് ഉണ്ടായ അറുപത് മുതൽ എൺപത് ലക്ഷം വരെയുള്ള വോട്ടിന്റെ കുറവ്, ഇതിന് എന്താണ് മറുപടി പറയാൻ സാധിക്കുക നേതാക്കൾക്കും എം വി ഗോവിന്ദനും മുഖ്യമന്ത്രിക്കും? ഈ വോട്ട് ശതമാനം കുറഞ്ഞതിന് നിസാര വോട്ടുകളല്ല, അറുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെ വോട്ടാണ് സി പി എമ്മിന് കുറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഉത്തരവാദി ആരാണ്? അവിടെയാണ് ഭരണപരാജയം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത് തിരുത്തേണ്ടത് തന്നെയല്ലേ? അതായത് വലിയ ഒരു ശസ്ത്രക്രിയ വേണ്ടി വരുന്ന ഒരാൾക്ക് തൊലിപ്പുറമെ ഒരു ഓയിൽമെന്റ് പുരട്ടി കൊടുത്ത് ചികിത്സിച്ച് ഇനി സുഖപ്പെടുത്താം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എം വി ഗോവിന്ദനും പിണറായി വിജയനും മുതലായ സി പി എമ്മിന്റെ സമന്നരായ നേതാക്കൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്ത തെറ്റി എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ അണികൾ ചൂണ്ടിക്കാണിക്കുന്നത്. വലിയൊരു ശസ്ത്രക്രിയ തന്നെ ഇവിടെ പാർട്ടിക്ക് വേണ്ടിയിരിക്കുന്നു.
ആരാണ് പാർട്ടിയെ ഇത്രത്തോളം രോഗഗ്രസ്തമാക്കിയിരിക്കുന്നവർ? അവർക്ക് കൂടി ചികിത്സ കൊടുക്കണം. ഇവരാണ് മാറി നിൽക്കേണ്ടത്. അവരാരൊക്കെയാണ് എന്ന് കണ്ടെത്തിയിട്ടും എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾക്ക് അത് മുഖത്തോട് മുഖം നോക്കി പറയാൻ സാധിക്കാത്തത് എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ അണികൾ ചോദിക്കുന്നത്. ഈ ഒരു നയവൈകല്യം അല്ലെങ്കിൽ ഈ ഒരു പരാജയം, ഈ ഒരു നട്ടെല്ലില്ലായ്മ തന്നെയാണ് സി പി എമ്മിനെ ഇന്ന് പാതാളത്തിലേക്ക് ആഴ്ത്തിയിരിക്കുന്നത്, പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആഴ്ത്തിയിരിക്കുന്നത്. ഇതിന് യാതൊരു സംശയവുമില്ല. ബംഗാളിലെയും ത്രിപുരയിലെയും സ്ഥിതി തന്നെയായിരിക്കും ഇനി കേരളത്തിലെ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും സംഭവിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷ നിരീക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ വരാതിരിക്കുവാൻ വേണ്ടി തെറ്റ് തിരുത്തണം, തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോകണം. എത്ര കൊടിയ നേതാവായാലും എത്ര വലിയ നേതാവായാലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ നേതാവിന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, നിങ്ങൾ തിരുത്തണം, അല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറയുവാനുള്ള ആർജവവും നട്ടെല്ലും ധൈര്യവും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഉണ്ടാകണം. മുഖ്യമന്ത്രിക്കാണ് തെറ്റുപറ്റിയെങ്കിൽ മുഖ്യമന്ത്രി മാറി നിൽക്കണം, തെറ്റ് തിരുത്തണം എന്ന് പറയുവാനുള്ള ആർജവം എം വി ഗോവിന്ദൻ ഉണ്ടാകണം എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും നിശബ്ദരായി സംസാരിക്കുന്നത്. എം എ ബേബിയെ പോലുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ലേഖനങ്ങൾ എഴുതി സംതൃപ്തി അടയാതെ മുഖത്തു നോക്കി കാര്യങ്ങൾ പറയാൻ പഠിക്കണം, പാർട്ടിയെ തിരുത്താൻ സാധിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ അണികൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും സി പി എമ്മിൽ ഇനി തിരുത്തലുണ്ടാകുമോ, അതോ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ കേരളത്തിലെ ഇടതുപക്ഷത്തിനും ഉണ്ടാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.